ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച് ജേഴ്സിയിൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം പശു, 4 പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടങ്ങുന്നേ ഉള്ളൂ. പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചിൽ ഒറിജിനൽ മോഴയിലിരുന്ന പശുവാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടി. ഏകദേശം കടിഞ്ഞൂലിൽ 2 നേരം കൂടി 16 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഈ പ്രസവത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന 2 നേരം കൂടി ഒരു 16-17 പാലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം രാവിലെ പ്രസവിച്ച പശുവാണ്. ഇപ്പോൾ ഓൾറെഡി രാവിലത്തെ പ്രസവിച്ചാണെങ്കിലും കറവ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് തീർത്ത് കറന്നിട്ടില്ല. കുട്ടിയെ വിട്ടൊരു കുറച്ച് 2 ലിറ്ററോളം കുടിപ്പിച്ചിട്ട് ഒരു 2-2.5 ലിറ്റർ പാൽ കറന്നെടുത്തു, മഞ്ഞപ്പാൽ. അതിന് ശേഷമുള്ള അകിടും കാര്യങ്ങളാണിത്. നല്ല തീറ്റയും കൂടിയിലും ശാന്ത സ്വഭാവത്തിനുള്ള നല്ലൊരു ജേഴ്സി മോഴ പശു, ഒറിജിനൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം 2 നേരം കൂടി ഒരു 10, 16, 17 ലിറ്റർ പാലും പ്രതീക്ഷിക്കാം. ഈ പശു ആകുമ്പോൾ വലിയ മെയിൻ്റെനൻസും കാര്യങ്ങളും വരുന്നില്ല നമുക്ക്. ജേഴ്സിയിലാകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലും കിട്ടും. പശുവൊക്കെ അത്യാവശ്യം നമുക്ക് മേയാൻ പുറത്തോട്ട് വെച്ച് കെട്ടാം. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പുറത്തോട്ട് കഴിച്ച്.